എങ്ങനെ പ്രതിസന്ധികളെ അതിജീവിക്കണമെന്ന് സ്ത്രീ സമൂഹത്തിന് പകർന്നു നൽകിയ അഭിനേത്രിയാണ് bhavana. നിരവധി മനുഷ്യരുടെ കുത്തുവാക്കുകളിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ യഥാർത്ഥ നായിക. ഇപ്പോൾ 38-ാം പിറന്നാൾ ആഘോഷിക്കുന്ന താരത്തിന് ആശംസകൾ നേർന്ന് താരത്തിന്റെ സിനിമാ സുഹൃത്തുക്കളും ആരാധകരുമെല്ലാം അർദ്ധരാത്രി മുതൽ കുറിപ്പുകൾ പങ്കുവയ്ക്കുന്നുണ്ട്. കമൽ ചിത്രമായ നമ്മളെന്ന സിനിമയിലൂടെയാണ് bhavana അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. സഹനടിയിൽ നിന്നും നായികയിലേക്കും പിന്നീട് തെന്നിന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന നായികയായും bhavana മാറി. ആദ്യ സിനിമയിലും സഹനടിയായിരുന്നു താരം. പരിമളമെന്ന ഭാവനയുടെ കഥാപാത്രം എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റി. ഇടയ്ക്ക് മറ്റു തെന്നിന്ത്യൻ ഭാഷകളിൽ തിരക്കിലായിരുന്ന നടി നാളുകൾക്ക് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചുവരവും നടത്തിയിരുന്നു. ഇപ്പോഴിതാ ഭാവനയ്ക്കിന്ന് ലഭിച്ച പിറന്നാൾ ആശംസകളിൽ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തത് നടി manju warrier പ്രിയ സുഹൃത്തിനെക്കുറിച്ച് എഴുതിയ വരികളായിരുന്നു. എഴുതിയാലും പറഞ്ഞാലും എത്രത്തോളം സ്നേഹം തനിക്ക് ഭാവനയോട് ഉണ്ടെന്നത് വിവരിക്കാൻ കഴിയില്ലെന്നാണ് മഞ്ജു പിറന്നാൾ കുറിപ്പിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ടവൾക്ക് പിറന്നാൾ ആശംസകൾ, സ്നേഹം, സ്നേഹം മാത്രമെന്നാണ് മഞ്ജു സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഭാവനയ്ക്കൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് മഞ്ജു ആശംസകൾ നേർന്നത്. ഇരുവരും സിനിമയിൽ വന്ന ശേഷം സുഹൃത്തുക്കളായവരാണെങ്കിലും സൗഹൃദത്തേക്കാൾ ഒരു സഹോദരി ബന്ധമാണ് ഇരുവർക്കും ഇടയിലുള്ളതെന്നത് വ്യക്തമാണ്. മഞ്ജുവിന്റെ കുറിപ്പ് വൈറലായതോടെ ഇവരുടെ സൗഹൃദത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേർ കമന്റ് ചെയ്യുന്നുണ്ട്. തോളോട് തോൾ ചേർത്ത് കൈവിടാത്ത സൗഹൃദമെന്നാണ് താരങ്ങളുടെ ഫോട്ടോയ്ക്ക് ഒരാൾ നൽകിയ കമന്റ്. മഞ്ജുവിനെ കൂടാതെ ശില്പാ ബാല, മൃദുല, ഷഫ്ന, സംയുക്ത വർമ്മ തുടങ്ങിയവരും ഭാവനയ്ക്ക് ബർത്ത്ഡേ സ്പെഷ്യൽ കുറിപ്പുകളും വീഡിയോകളുമായി എത്തിയിട്ടുണ്ട്. വിവാഹശേഷം ഭർത്താവ് നവീനൊപ്പം ബാംഗ്ലൂരിൽ സ്ഥിര താമസമാണ് bhavana. കേരളത്തിൽ വരുമ്പോൾ മഞ്ജുവിനെയും സംയുക്തയും സന്ദർശിക്കാതെ താരം മടങ്ങാറില്ല. കരുത്തിന്റെ പ്രതീകമാണ് bhavana. അതിജീവനമെന്ന വാക്കിന്റെ ഉത്തമ ഉദാഹരണം. തന്റെ ജീവിതത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന സൗഹൃദമാണ് ഭാവനയെന്നും കുറച്ചു നാളുകൾക്ക് മുൻപ് ഒരു പൊതുപരിപാടിയിൽ സംസാരിക്കവേ manju warrier പറഞ്ഞു. 2017 prithviraj സിനിമ ആദം ജോണിൽ അഭിനയിച്ച ശേഷം മലയാള സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു bhavana. 5 വർഷത്തോളം നടി മലയാള സിനിമ ചെയ്തിരുന്നില്ല. മനഃപൂർവ്വം ഇടവേള എടുത്തതാണെന്ന് പിന്നീട് bhavana പറയുകയും ചെയ്തിരുന്നു. ശേഷം 2023 ഇന്റെ ഇക്കാക്കയ്ക്കൊരു പ്രേമമുണ്ടായിരുന്നു എന്ന ചിത്രത്തിലൂടെയാണ് മലയാളത്തിലേക്ക് bhavana തിരിച്ചു വരുന്നത്. അതിനുശേഷം തുടർച്ചയായി നിരവധി മലയാള സിനിമകളുടെ ഭാഗമായി bhavana. നടിയുടെ പുതിയതായി റിലീസായ ചിത്രം ടൊവിനോയോടൊപ്പം അഭിനയിച്ച നടികറായിരുന്നു. സമ്മിശ്ര പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിച്ചത്. മലയാളത്തിൽ നിന്ന് മാറി നിന്നപ്പോഴും കന്നഡയിൽ സജീവമായിരുന്നു bhavana.